ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. കപ്പലണ്ടി മിഠായും ബിസ്ക്കറ്റും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ പൊടിച്ചെടുക്കുകയാണ്. എന്തിനാണെന്നല്ലേ, ഒരു അടിപൊളി പുഡിങ് തയ്യാറാക്കാനാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. മൂന്ന് ലെയറിൻ്റെ ഒരു പുഡിങ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ്. സ്കൂൾ വിട്ടിരുന്ന സമയത്തൊക്കെ ഈ ചൂട് സമയത്തൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടൊരു പുഡിങ്ങാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കുട്ടികളും കാണുമല്ലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലോ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നേരെ വീട്ടിലോട്ട് പോകാം, ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ.
ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കപ്പലണ്ടി മുട്ടായും ബിസ്ക്കറ്റുമായിട്ടാണ്. കപ്പലണ്ടി മുട്ടായും ബിസ്ക്കറ്റ് വെച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ പുഡിങ് തയ്യാറാക്കാം. ആദ്യം അതിന് വേണ്ടി നമുക്ക് ഈ കപ്പലണ്ടി മുട്ടായും ബിസ്ക്കറ്റും ഒന്ന് പൊടിച്ചെടുക്കണം. കപ്പലണ്ടി മുട്ടായി നമുക്കൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബിസ്ക്കറ്റ് കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ബിസ്ക്കറ്റും കപ്പലണ്ടി മുട്ടായും എല്ലാം നല്ല പൗഡർ പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു ചുവട് കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് കാരമലൈസ് ചെയ്ത് വരണം. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്, എന്നാലും ഒരു നല്ലൊരു ഗോൾഡൻ കളറായി വരണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കരിഞ്ഞ് ബ്രൗൺ കളർ ആവരുത് കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടേസ്റ്റ് വ്യത്യാസം വരും കളർ മാറുന്നതനുസരിച്ച്. നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മിക്സിനകത്തോട്ട് നമ്മളൊരു ഒന്നര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഇങ്ങനെ കിടക്കും കട്ടിയായിട്ട്, അത് കുഴപ്പമൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. പതുക്കെ മിക്സ് ആയിക്കോളും.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. പഞ്ചസാര നല്ലപോലെ മെൽറ്റായി ഇതിനകത്ത് ചേർന്നിട്ടുണ്ട് പാലിനകത്ത്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇളക്കി കൊടുക്കണം. അടിക്ക് പിടിക്കരുത്, അതുപോലെ സൈഡിലും പിടിക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട് പാല് കേട്ടോ. ഇളക്കി കൊടുത്തോണ്ടിരിക്കും. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇല്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇവിടെ ഒരു അരക്കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിന് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര നല്ലപോലെ മെൽറ്റ് ആവട്ടെ. ഒരു നാല് സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഒരു അരക്കപ്പ് പാലൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം അരക്കപ്പ് പാല് ഫുള്ളി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ മിക്സായി നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. നമ്മൾ കലക്കി വെച്ച കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ. കോൺഫ്ലവറോട് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് തുള്ളി വനില എസൻസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിം ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്താൽ നല്ലപോലെ അങ്ങ് കുറുകി വരും. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല പരുവായിട്ടുണ്ട്. ഈ പരുവം മതിയേ. ഞാൻ ഇവിടെ ഒരു ഗ്ലാസിന് ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് റെഡിയാക്കി വെക്കാം.
എല്ലായിടും ഒരേ രീതി വരുന്ന രീതിയിൽ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരേ നിരപ്പായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന മിക്സ് ഉണ്ടല്ലോ, കപ്പലണ്ടി മുട്ടായും ബിസ്ക്കറ്റും ഉള്ള ആ മിക്സ് നമുക്ക് അടുത്ത ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ച മിക്സ് വെച്ചൊരു രണ്ടാമത്തെ ലെയർ തയ്യാറാക്കിയിട്ടുണ്ട്. നല്ലപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം.
ഞാൻ പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. ഇതിനകത്തോട്ട് നമുക്കൊരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാര നമുക്ക് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാനാണ്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. നല്ലൊരു കളറായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ലപോലെ മെൽറ്റായി വരുന്നുണ്ട്. നല്ല കളർ വരണം കേട്ടോ. ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഈ കോൺഫ്ലവറിനകത്തോട്ട് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഒരു ഇത്രയും കൂടെ ഒന്ന് കളർ വരണം, കരിഞ്ഞു പോകരുത്. നല്ല കളറായിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കോൺഫ്ലവറിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കോൺഫ്ലവർ മുക്കാൽ കപ്പ് വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. പഞ്ചസാര എല്ലാം നല്ലപോലെ ഒന്ന് മെൽറ്റ് ആവണം. കട്ട പിടിച്ച് കിടക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി, നല്ലപോലെ അങ്ങ് മെൽറ്റ് ആയിക്കോളും. നല്ലൊരു കളർ വന്നിട്ടുണ്ട്. കട്ടയെല്ലാം മാറി എല്ലാം നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തേൻ്റെ കൂട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അടുത്ത ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ നമ്മുടെ പുഡിങ്ങിന് വേണ്ടി നമ്മൾ കപ്പലണ്ടി മിഠായിയുടെ പൊടിയും ബിസ്ക്കറ്റിൻ്റെ പൊടിയും എല്ലാം കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അടുത്ത ലെയറായിട്ട് നമ്മളിപ്പോൾ കാരമൽ ചെയ്ത് വെച്ചേക്കുന്ന പഞ്ചസാരയുടെ സിറപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ആറാൻ നിൽക്കരുത്, ആറിയ പണി കിട്ടും, കട്ടിയായിപ്പോവും. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അടുത്ത ലെയർ നമ്മളിവിടെ തയ്യാറാക്കി ഒഴിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറും അതുപോലെ നല്ലൊരു ടേസ്റ്റുമാണ് ഈ പുഡിങ്ങിന്. ഒരുപാട് തരം പുഡിങ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. ഞാനതെല്ലാം കൂടെ ഒരു പ്ലേലിസ്റ്റിലാക്കി ഇട്ടിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. ഇനി ഇത് നല്ലപോലെ നാറട്ടെ.
അങ്ങനെ നമ്മുടെ ത്രീ ലെയർ നമ്മുടെ പുഡിങ് കേട്ടോ. താഴെ പാലിൻ്റെയും കോൺഫ്ലോറിൻ്റെയും കാരമൽ ചെയ്ത പഞ്ചസാരയുടെ ഒരു ലെയർ, അതിൻ്റെ മേളിൽ ബിസ്ക്കറ്റിൻ്റെയും കപ്പലണ്ടി മുട്ടായിയുടെയും കൂടെ ഒരു ലെയർ, മേളിൽ പഞ്ചസാര കാരമൽ ചെയ്തതും കോൺഫ്ലോർ കൂടെ ചെയ്തൊരു ലെയർ. നല്ല ടേസ്റ്റിയും ജ്യൂസി ആയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. നല്ലപോലെ നാറട്ടെ, നല്ലപോലെ നാറിയിട്ട് വേണം നമുക്കൊരു മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തിട്ട് കഴിക്കാൻ കേട്ടോ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് പിള്ളേർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ്. നല്ലപോലെ നാറട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ പുഡിങ് ഇവിടെ നല്ലപോലെ ആറിയിട്ടുണ്ട്, ചൂടൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജ് വെച്ചേക്കാം. ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊന്ന് വെക്കാം വെച്ചാൽ മതി. ചെറിയ തണുപ്പ് മതി. നല്ല ടേസ്റ്റുമാണ്. ഇപ്പം തന്നെ അത് സെറ്റായിട്ടുണ്ട്. പിന്നെ ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രിഡ്ജ് വെക്കുന്നത്. ഈ പരുവത്തിൽ വേണമെങ്കിലും കഴിക്കാം, തണുപ്പ് വേണ്ടാത്തവർക്ക് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഞാനിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവുകയാണേ. നമുക്ക് തണുത്തിട്ടെടുക്കാം. നമ്മുടെ പുഡിങ് നല്ലപോലെ തണുത്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം വെക്കേണ്ട, മൂന്നാല് മണിക്കൂർ വെച്ചാൽ മതി. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. എല്ലാം നല്ലപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു പീസ് എടുത്ത് നോക്കാം. നമ്മൾ ലെയറായിട്ട് തയ്യാറാക്കിയതാണ്. മൂന്ന് ലെയറിൻ്റെയാണ്. മൂന്ന് മൂന്ന് വ്യത്യസ്ത രുചിയിലുള്ള ലെയറുകളാണ്. അടിപൊളിയായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാം. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയേ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.